പത്തനംതിട്ടയിലെ പ്രതിഷേധത്തിലേക്ക് ഒരിക്കൽ കൂടി പോകുന്നു. അവിടെ ബാരിക്കേഡ് മറികടന്നുള്ള പ്രതിഷേധമൊക്കെ നടക്കുകയാണ്. തിരുവിതാംകൂറിന്റെ അവിടുത്തെ അവിടുത്തെ ദേവസ്വം ബോർഡ് ദേവസ്വം ബോർഡ് ഓഫീസിലേക്കാണ് പ്രതിഷേധം. ആ പ്രവർത്തകരുടെ പോലീസും തമ്മിൽ പ്രവർത്തകരും പോലീസും തമ്മിൽ ഉന്തും തള്ളും ഉണ്ടാവുന്നുണ്ട്. അവരുടെ കയ്യിൽ തേങ്ങയൊക്കെയായി ആണ് ആ പ്രതിഷേധമുണ്ട്. തേങ്ങ എറിഞ്ഞുടക്കുക എന്നുള്ളത് പ്രതിഷേധ രീതിയായിരിക്കണം. ദാ അവിടെ അവിടെ എന്താണ് പോലീസുകാർ പ്രവർത്തകരെ തടഞ്ഞു വെക്കുന്നുണ്ട്. അതിനുള്ളിലേക്ക് കടക്കാനുള്ള ശ്രമം. ദാ ഓടുന്നു ഓടുന്നു ദാ ഉള്ളിലേക്ക് കടന്ന് കടന്നു കയറാനുള്ള ശ്രമങ്ങളൊക്കെ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ നടക്കുന്നുണ്ട്. മതിയായ പോലീസ് മതിയായ പോലീസ് ഉണ്ട്, പോലീസ് അതിനകത്തുമുണ്ട്. പ്രവർത്തകർ അറസ്റ്റ് ചെയ്ത് നീക്കാനുള്ള ശ്രമങ്ങളൊക്കെ നടക്കുകയാണ് ഇവിടെ. അങ്ങനെ വലിയ ഒരു സംഘർഷത്തിലേക്ക് പോയിരുന്നില്ല സമരം ഒരു ഘട്ടത്തിലും. ഇടയ്ക്ക് ബാരിക്കേഡൊക്കെ മറിച്ചിടാൻ ശ്രമിച്ചിരുന്നെങ്കിലും ഇതിപ്പോൾ ഇതിനകത്തേക്ക് കടക്കാനുള്ള ഒരു ശ്രമമാണ് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ നടത്തിയത്. അപ്പോൾ തൂക്കി അവരെല്ലാവരെയും പോലീസ് പിടികൂടിക്കൊണ്ട് തിരികെ വരുന്നുണ്ട്. എ വി ജയശങ്കർ വിവരങ്ങൾ ചെയ്യുന്നു. ജയശങ്കർ, ഓഫീസിനകത്തേക്ക് കടക്കാനാണോ പ്രവർത്തകരുടെ ശ്രമം?
ഹാഷ്മി, അങ്ങനെ തന്നെയാണ്. രണ്ടായിരത്തി പതിനെട്ടിന് സമാനമായ സാഹചര്യങ്ങളിലേക്ക് കാര്യങ്ങൾ പത്തനംതിട്ടയിൽ കടക്കുന്നു എന്ന് തന്നെ വേണം പറയാൻ. പോലീസ് അത്രമാത്രം ബന്ദോബസ്ത് സൃഷ്ടിച്ച് രണ്ട് സെറ്റ് ബാരിക്കേഡുകൾ വെച്ച സ്ഥലത്താണ് ആ ബാരിക്കേഡുകളൊക്കെ തന്നെ മറികടന്ന യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ ഈ ദേവസ്വം ബോർഡിന്റെ ഡെപ്യൂട്ടി കമ്മീഷണറുടെ ഓഫീസിന് അടുത്തുവരെ എത്തുന്ന സാഹചര്യം ഉണ്ടായത്. ബാരിക്കേഡിന് ഇപ്പുറത്ത് നിലവിൽ പോലീസും പ്രവർത്തകരും തമ്മിൽ ഏറ്റുമുട്ടുന്ന ഒരു സാഹചര്യമാണ്. പിരിഞ്ഞു പോകാൻ തയ്യാറല്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ഹാഷ്മി, അത്രമാത്രം ഈ പോലീസും പ്രവർത്തകരും ഏറ്റുമുട്ടുന്നു.
ഇത് കല്ലേറിൽ പൊട്ടുന്നതാണോ?
പ്രവർത്തകർ പിരിഞ്ഞു പോകാൻ തയ്യാറാവുന്നില്ല. അവരെ ഭയപ്പെടുത്തി തടഞ്ഞ് പോലീസ് വെക്കുന്നു. അങ്ങനെ പോലീസും പ്രവർത്തകരും തമ്മിൽ ഏറ്റുമുട്ടൽ വലിയ രീതിയിൽ നടക്കുന്നുണ്ട്. പോലീസിന്റെ ഭാഗത്ത് നിന്ന് മറ്റ് പ്രകോപനപരമായ നടപടികൾ ഉണ്ടായിട്ടില്ല. ഒരു കൂട്ടം പ്രവർത്തകരെ പോലീസ് ഇത് ഇതിന്റെ അടുത്ത് വെച്ച്, ദേവസ്വം ബോർഡ് ഓഫീസിന് അടുത്ത് വെച്ച് തന്നെ അറസ്റ്റ് ചെയ്ത് നിലവിൽ കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്. ഒപ്പം തന്നെ സന്ദീപ് വാര്യർക്ക് നേരെ പോലീസിന്റെ ഒരു കയ്യേറ്റം ഉണ്ടായെന്ന ആക്ഷേപം യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ ഉന്നയിക്കുകയും ചെയ്യുന്നുണ്ട്. സന്ദീപ് വാര്യർ ഈ സമരത്തിന്റെ തുടക്കം മുതൽ സജീവമായി പ്രവർത്തകർക്കൊപ്പം തന്നെ ഉണ്ടായിരുന്നു. സന്ദീപ് വാര്യരെ പോലീസ് കയ്യേറി കയ്യേറ്റം ചെയ്തു എന്നാണ് ഈ പ്രവർത്തകരുടെ ഒരു ആക്ഷേപം. ഈ സമരത്തിനിടയിലാണ് ഈ സംഭവം ഉണ്ടായതെന്നും പ്രവർത്തകർ പറഞ്ഞു. എന്തായാലും വലിയ ഉന്തും തള്ളും നമുക്ക് ആ ദൃശ്യങ്ങളിൽ കാണാം. വലിയ ഉന്തും തള്ളും പ്രവർത്തകരും പോലീസും തമ്മിലുണ്ടാകുന്ന ഒരു സാഹചര്യമാണ് ഇവിടെയുള്ളത്. വലിയ സംഘർഷ
ഈ ഓഫീസിന്റെ ജനൽ ചില്ലൊക്കെ ഇപ്പൊ എറിഞ്ഞ് എറിഞ്ഞ് പൊട്ടിച്ചാണോ ജയശങ്കർ?
ആശ്മി, അത്തരമൊരു സംഭവം നിലവിലുണ്ടായിട്ടില്ല. പക്ഷേ വലിയൊരു സംഘർഷം അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടാകുന്നു. ഓഫീസിന് കുറച്ച് ഇപ്പുറത്ത് തന്നെയാണ് പോലീസ് ബാരിക്കേഡ് വെച്ചത്. അതുകൊണ്ട് തന്നെ നേരെ ഓഫീസ് മുമ്പിലേക്ക് എത്താനുള്ള ഒരു സാഹചര്യമില്ല. എന്തായാലും പോലും വലിയൊരു സംഘർഷാവസ്ഥ ഇവിടെ പോലീസും പ്രവർത്തകരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഏർപ്പെടുന്ന ഒരു സാഹചര്യമുണ്ട്. വലിയ സംഘർഷ സാധ്യതയുണ്ട്. രണ്ടായിരത്തി പതിനെട്ടിന് സമാനമായ രീതിയിൽ പരസ്പരം നേർക്കുനേർ പ്രവർത്തകരും പോലീസും അയ്യപ്പന്റെ പേരിൽ ഏറ്റുമുട്ടുന്ന ഒരു സാഹചര്യമാണ് ഉള്ളത്. സ്വർണ്ണപ്പാളി വിവാദവുമായി ബന്ധപ്പെട്ട് ശബരിമല സ്വർണ്ണമോഷണത്തിൽ ഒരു അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഇത്തരം ഒരു പ്രതിഷേധം നടക്കുന്നത്. സന്ദീപ് വാര്യരെ മർദ്ദിച്ചു ഉൾപ്പെടെയുള്ള ആക്ഷേപങ്ങൾ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ മുന്നോട്ട് വെക്കുന്നുണ്ട്. പോലീസ് മർദ്ദനം സന്ദീപ് വാര്യർക്കുണ്ടായി എന്നാണ് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ പറയുന്നത്. അതാണ് വലിയ തോതിൽ പ്രവർത്തകരെ പ്രകോപിച്ചൊരു ഘടകമെന്നും കൂടി നമ്മൾ മനസ്സിലാക്കുന്നു. വലിയ ഉന്തും തള്ളും പ്രവർത്തകരും പോലീസും തമ്മിൽ ഉണ്ടാകുന്ന സാഹചര്യമാണ് നമുക്ക് ആ ദൃശ്യങ്ങളിൽ കാണാം. അത്രമാത്രം വലിയൊരു പ്രക്ഷോഭം. ഈ അടുത്തൊന്നും പത്തനംതിട്ടയിലെ യൂത്ത് കോൺഗ്രസുകാർ ഇത്ര അക്രമാസക്തരായിട്ടില്ല. പക്ഷേ വലിയ തോതിലുള്ള അമർഷം, രോഷം, പ്രതിഷേധം അതൊക്കെ തന്നെ ഈ പ്രവർത്തകരുടെ ഓരോ നടപടിയിലുണ്ട്. കുറച്ച് പ്രവർത്തകരെ പോലീസ് ജീപ്പിൽ ഇപ്പോൾ നിലവിൽ അറസ്റ്റ് ചെയ്ത് നീക്കാനുള്ള ഒരു തയ്യാറെടുപ്പാണ് പോലീസിന്റെ ഭാഗത്തുനിന്നുള്ളത്. അങ്ങനെ ഒരു കൂട്ടം പ്രവർത്തകരെ പത്തനംതിട്ട പോലീസ് ജീപ്പിൽ കയറ്റി കൊണ്ടുപോയിട്ടുണ്ട്. ബാക്കി പ്രവർത്തകരും പോലീസും ഇപ്പോഴും പരസ്പരം ഏറ്റുമുട്ടുന്ന, കലഹിക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്. പോലീസ് വെച്ച എല്ലാ ബന്ദോബസ്തുകളും എല്ലാ ബാരിക്കേഡും മറികടന്നുകൊണ്ടാണ് പ്രവർത്തകർ ഈ ദേവസ്വം ബോർഡ് ഓഫീസിന്റെ അടുത്തുവരെ എത്തിയത്. എന്തായാലും വലിയ പ്രതിഷേധം വലിയ പ്രതിഷേധം ഇവിടെ നടക്കുന്നു. ഇത് സ്വർണ്ണമല്ലെന്ന പ്രതീകാത്മക ബോർഡൊക്കെ വെച്ചുകൊണ്ടാണ് ഈ പ്രവർത്തകർ ദേവസ്വം ബോർഡ് ആസ്ഥാനത്തേക്ക് പ്രതിഷേധ മാർച്ചുമായി എത്തിയത്. വലിയ പ്രകോപനം, വലിയ സംഘർഷാവസ്ഥ, വലിയ സംഘർഷ സാഹചര്യം ഇപ്പോഴും ഈ ദേവസ്വം ബോർഡ് ഓഫീസിന് മുന്നിൽ നിലനിൽക്കുന്ന തോതിലുള്ള ഏറ്റുമുട്ടൽ ഉണ്ടാകുന്നു. അങ്ങോട്ടും ഇങ്ങോട്ടും പ്രവർത്തകരും പോലീസും തമ്മിൽ തല്ലുകൂടുന്ന, തർക്കിക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്. യൂത്ത് കോൺഗ്രസിന്റെ ജില്ലാ അധ്യക്ഷൻ വിജയ് ഇന്ദുചൂഡൻ ഉൾപ്പെടെയുള്ള ആളുകളുണ്ട്. അവരെയൊക്കെ തന്നെ പോലീസ് പിടിച്ചു വെച്ചിട്ടുണ്ട്. അല്പസമയം കൊണ്ട് തന്നെ അവരെ അറസ്റ്റ് ചെയ്യും. എന്തായാലും വലിയൊരു സംഘർഷാവസ്ഥ നമുക്ക് ആ ദൃശ്യങ്ങളിൽ തന്നെ കാണാം. അത്രമാത്രം വലിയൊരു സംഘർഷ സാഹചര്യം നിലവിൽ ഈ ദേവസ്വം ബോർഡ് ഓഫീസിന് മുന്നിലുണ്ട്. പക്ഷേ ഓഫീസിലേക്ക് നിലവിൽ പ്രവർത്തകർക്ക് എത്തിച്ചേരാനായിട്ടില്ല. നേരത്തെ ആശ്മി സൂചിപ്പിച്ച പോലെ ഈ ജനൽ ചില്ലുകളൊക്കെ നേരത്തെ തകർന്നതാണ്. വീണ്ടും പ്രവർത്തകർ സംഘർഷഭരിതമായി ഓടിയെത്തുന്നു. ഇവിടെ സന്ദീപ് വാര്യർക്ക് ഉൾപ്പെടെ മർദ്ദനമേറ്റുന്ന ഒരു ആക്ഷേപം പ്രവർത്തകർ ഉന്നയിക്കുന്നുണ്ട്. ഒപ്പം തന്നെ പ്രവർത്തകർ
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.